മലയൻ എന്ന് പറയുന്ന ഇനമാണ്. ബഡ് ചെയ്യാതെ തന്നെ കായ്ക്കും.
ബഡ് ചെയ്യാതെ കായ്ക്കും.
ബഡ് ചെയ്യാതെ കായ്ക്കും.
ഇതൊക്കെ അധികം നാളായില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഇത് 6 വർഷമേ ആയുള്ളൂ.
ഇപ്പൊ കാ പൊട്ടി കിടപ്പുണ്ട്.
ഇതിപ്പോ കാ പൊട്ടുവാണ്. ഇതിന് 5 പ്രാവശ്യം കായ ഉണ്ടാവും.
ഓ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ എൽക്കുന്ന് ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടൻ വ്യത്യസ്ത ഇനം ജാതി കൃഷി ചെയ്യുന്ന ഒരാളാണ്. എത്ര ഇനം ജാതി മരങ്ങളുണ്ട് അങ്ങേക്ക്?
എനിക്ക് 9 വെറൈറ്റി ഉണ്ട്.
9 വെറൈറ്റി ജാതിയുണ്ട്.
അതിലേറ്റവും നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ മുന്തിരി ജാതി എന്ന് പറയുന്ന ഒരെണ്ണമാണ്.
ആ,
അത് ഞാൻ ചാലക്കുടി അടുത്തുള്ള സ്ഥലത്ത് മുന്നൂർപ്പള്ളി എന്ന് പറയുന്ന ഒരു സ്ഥലത്തൊന്ന് കൊണ്ടുവന്നാണ്, ഒരു നഴ്സറിയിൽ നിന്ന്. അത് കൊല കുത്തി കായ്. ഇപ്പൊ അതിന്റെ ഈൽഡ് തീർന്നു. നമുക്ക് മരം കാണാം.
ഇപ്പൊ ജാതിയിൽ പൊതുവെ ഈ മരത്തിന്റെ ഈൽഡ് തീരാറായോ?
ഈ എല്ലാത്തിന്റെ ഈൽഡ് തീർന്നാണ്. ഇപ്പൊ പൂത്ത് തുടങ്ങി ജാതി.
ആ ആ, ഇതെന്താ ഞങ്ങളുടെ കയ്യിലുള്ളത്?
ഇത് മലയൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആണ്.
മലയൻ.
മലയൻ പത്തിരി നല്ല മുഴുത്ത പത്തിരിയാണ്.
ആ ആ
പിന്നെ ഇത് പത്തിരി നമുക്ക് ഫ്ലവർ ആയിട്ട് തന്നെ എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
ആ,
അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ ഉടൻ തന്നെ അത് ഫ്ലവർ ആയിട്ട് തന്നെ കിട്ടും.
ഓ ശരി,
ഇങ്ങനെ കിട്ടും, പൊളിഞ്ഞു പോവുകയല്ല പത്തിരി.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അതൊരു നല്ല വെറൈറ്റിയാണ്. അതിന്റെ
ഈ ജാതി മരം നട്ടിട്ട് എത്ര നാളായി?
ഇത് 15 വർഷമായി.
ആ,
15 വർഷം പഴക്കമുള്ളതാണ് ഈ ജാതി.
അത് ശരി. അപ്പോ കായും പത്രിയും വലിയ വലിപ്പമില്ലെങ്കിലും നമുക്ക് എളുപ്പത്തിൽ അടർത്തിയെടുക്കാം എന്നുള്ള മെച്ചമുണ്ട്.
അതെ അതെ, മെച്ചമാണ്.
ആ
അത് നല്ല വലിപ്പമുള്ള കായാണ്.
ആ ആ ആ
അതിനകത്ത് കുരു നല്ല മുഴുപ്പാണ്. പക്ഷെ അത് അടർത്തിയെടുക്കാൻ പറ്റില്ല.
അത് ശരി.
അതിൻ്റെ കായ ഏകദേശം തീർന്നു.
ആ, ഇതിന്റെ കായ തീർന്നു.
കാ തീർന്നു, കായ ഉണ്ടായി വരുന്നേ ഉള്ളൂ.
അപ്പൊ പുതുതായിട്ട് കായങ്ങ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഏതാണ്ട് 9ഓളം ഇനം ജാതി അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇത് നല്ല കായാണ്, നല്ലപോലെ കായ ഉണ്ടാവും.
ആ ആ ആ, ഇപ്പൊ ഇതിന്റെ വിളവെടുപ്പ് ആരംഭിച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പം ഒരു 10 വർഷമായിട്ട് ഞാൻ, അല്ല 9 വർഷമായിട്ട് വിളവെടുക്കുന്നുണ്ട്.
ആ, എങ്ങനെ വർഷത്തിൽ എത്ര തവണ കായ ഉണ്ടാവും?
3 തവണ കായ ഉണ്ടാവും, 3 തവണയാണ്.
അത് ശരി. ഇപ്പൊ ഈ സീസൺ ആയിട്ട് എത്ര നാളായി?
ഇപ്പൊ സീസണായിട്ട് ഇപ്പൊ ഒരു സീസൺ തീർന്നാണ് ഇതിന്റെ.
ആ,
ഒരു ജൂണിന് നല്ലൊരു വിളവെടുക്കാൻ പറ്റും ഈ പ്രാവശ്യം.
അത് ശരി. ഇപ്പൊ മലയൻ ജാതി എന്നാണ്. ഈ മലയൻ ജാതി ഇത് ഒരെണ്ണമുള്ളോ അങ്ങേക്ക്? ആ, അത് ശരി.
അല്ല, എനിക്ക് കുറെ എണ്ണമുണ്ട്. ഇതിന്റെ താഴെ നിൽക്കുന്ന മലയനാണ്.
ആ
1 2 ഇതും മലയനാണ്.
ആ, അത് ശരി, അത് ശരി.
3 എണ്ണം മലയനാണ്.
എന്താ അങ്ങ് ജാതിക്ക് കൊടുക്കുന്ന വളപ്രയോഗം?
ഞാൻ എല്ലുപൊടിയും വേപ്പം പിണ്ണാക്കുമാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ ഒന്നരാടം വർഷങ്ങളിൽ കോഴിക്കാട്ടം, ചാണകം.
ആ
കോഴിവളം ഉപയോഗിക്കുന്ന നല്ലൊരു പ്രോഫിറ്റാണ്.
ആ
വില കുറവാണ് ഒന്നാമത്.
ആ
പിന്നെ ഈൽഡ് നല്ല ഈൽഡാണ്.
ആ,
മരം നല്ല ശോഭിച്ച് നിൽക്കും, മരത്തിനൊരു ക്ഷീണമില്ല.
ഓ ശരി. എത്ര നാൾ കഴിഞ്ഞപ്പോ കായ്ച്ചു?
ഇത് 8ാമത്തെ വർഷമാണ് നല്ലപോലെ കായ്ച്ച്.
ബഡ് ജാതി കൊണ്ടുവന്ന് വെക്കായിരുന്നു.
അതെ അതെ, ബഡ് ജാതി കൊണ്ടുവെക്കുമായിരുന്നു.
അത് ശരി, ശരി.
8ാമത്തെ വർഷം തൊട്ട് നല്ലപോലെ കായ്ച്ചു.
ആ ആ
പിന്നെ ബഡില്ലാതെ ഉള്ള മരമാണ് ഇതൊക്കെ.
ആ
ഇത് ബഡ് ചെയ്യാതെ തന്നെ മേളിലോട്ട് കാണാം നമുക്ക്.
ആ
ഇത് ബഡ് ചെയ്യാതെ തന്നെ ഇതിന്റെ ഇല നോക്കി, ഇതിന്റെ കണ്ടോ നീളമുള്ള ഇല, ഇങ്ങനത്തെ ഇല ഉള്ള ജാതി പെൺജാതി ആയിരിക്കും എന്നൊരാൾ പറഞ്ഞതാണ്.
ആ ആ ആ
അങ്ങനെ അയാൾ പറഞ്ഞിട്ട് എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്, പുള്ളി മുന്നൂർ പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്, ചാലക്കുടി.
ആ ആ ചാലക്കുടി.
അപ്പൊ പുള്ളി പറഞ്ഞ് തന്നതാണ് ഇതൊക്കെ പെണ്ണാകും, ഇത് ബഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന്.
അത് ശരി.
അങ്ങനെ 10 ജാതി ഞാൻ വെച്ചു, 10 എണ്ണവും കായ്ച്ചു, ബഡ് ചെയ്യാതെ തന്നെ കായ്ച്ചു.
കായ്ച്ചു, ബഡ് ചെയ്യാതെ കായ്ച്ചു. ഇനി ജാതി നമുക്ക് പ്രൂൺ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ജാതി പ്രൂൺ ചെയ്യണം.
ചെയ്യണം.
അതെ, ഇത് നല്ലപോലെ കാറ്റും വെളിച്ചവും കയറണം.
ആ ആ
പിന്നെ ഈ ജാതി പരാഗണം നടത്തുന്ന ചെറുതേനീച്ചയാണ് നല്ലപോലെ പരാഗണം നടക്കുന്നത്. എനിക്ക് ഈച്ചയുണ്ട് കുറെ.
ആ
അപ്പൊ അത് അതിനുള്ളിൽ അതിന് നിർബാധം കയറി പോകാനായിട്ട് ഇതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ അത് ശരി ശരി.
എൻ്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്.
അങ്ങ് ഇവിടെ താമസമായിട്ട് എത്ര നാളായി?
ഞാൻ ഇപ്പൊ ഒരു 20 വർഷമായി ഇവിടെ ഈ ഒരു പ്ലോട്ടിൽ.
ഈ കൃഷിയിടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കയറ്റിറക്കമുള്ള കൃഷിയിടം.
അതെ അതെ അതെ.
ഇവിടെയാണ് അങ്ങ് വ്യത്യസ്തമായ ധാരാളം കൃഷികൾ.
അതെ, നമുക്ക് ഇച്ചിരി മേളിലോട്ട് പോകാം.
ഇതേതിനോ പഴയതാണ്,
ഇത് മലയനാണ്. മലയൻ എന്ന് പറയുന്ന ഇനമാണ്. ബഡ് ചെയ്യാതെ തന്നെ കായ്ക്കും, ബഡ് ചെയ്യാതെ കായ്ക്കും.
ബഡ് ചെയ്യാതെ കായ്ക്കും. ഇതൊക്കെ അധികം നാളായില്ലെന്ന് തോന്നുന്നു.
ഇല്ല, ഇത് 6 വർഷമേ ആയുള്ളൂ.
ഇപ്പൊ കാ പൊട്ടി കിടപ്പുണ്ട്.
ഇതിപ്പോ കാ പൊട്ടുവാണ്. ഇതിന് 5 പ്രാവശ്യം കായ ഉണ്ടാവും.
ഓ, അത് ശരി.
ഏത് സീസണിലും കായ.
അപ്പൊ ഈ ഇനത്തിന്റെ ഒരു പ്രത്യേകത ഏതാണ്?
ഈ ഒരു ഇത് ഞാന് തൃശ്ശൂര് ഒരു ബോട്ടണിക്കൽ ഗാർഡനിൽ നിന്ന് മേടിച്ചതാണ്
അത് ശരി. അപ്പൊ മലയൻ ജാതി സാധാരണ ഹൈറേഞ്ചിൽ ഇനം കേൾക്കാറില്ല, പക്ഷെ അങ്ങയുടെ കൃഷിയിടത്തില്
മലയൻ. അതെ അതെ. ഇത് നന്നായിട്ട് മറ്റേ പത്തിരിയൊക്കെ നല്ല മുഴുത്ത പത്തിരിയാണ് ഇതിന്റെ. വിളവ് നല്ല വിളവാണ്.
അപ്പൊ മലയൻ ജാതിയാണ് കൂടുതലുള്ളത് അല്ലേ?
അതെ, എനിക്ക് ഇഷ്ടമുള്ള വെറൈറ്റി ഇതാണ്. ബഡ് ചെയ്യാതെ തന്നെ കായ്ക്കും.
ഇതോ ഇതിന്റെ പ്രത്യേകത?
ഇത് ബഡ് ചെയ്യാതെ തന്നെ കായ്ച്ചതാണ്.
ആ
പക്ഷെ ഇതിന്റെ അറിയാവുന്ന ഒരാളുണ്ട്, ഒരു കൃഷിക്കാരനാണ്. പുള്ളി പറയുന്നത് ഇങ്ങനെ ഇലയുള്ള ജാതികള് പെൺജാതി ആയിരിക്കും.
ആ ആ
അപ്പൊ അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് വെച്ചത് ബഡ് ചെയ്യാതെ തന്നെ കായ്ച്ചു.
കായ്ച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു അല്ലേ?
അതെ, ഇതൊരു 7 വർഷത്തോളമായിപ്പം. ഇതിപ്പം ഈൽഡ് ഇച്ചിരി കുറവാണ്. ഏലം തിങ്ങി വളർന്നുകൊണ്ട് ഈൽഡ് കുറവായി.
കുത്തുപാറ എൽക്കുന്ന് ആട്ടപ്പറമ്പിൽ ജോർജ് ചേട്ടന്റെ കൃഷിയുടെ കാഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജാതി കൃഷിയാണ്. ആ ജാതി കൃഷിയിൽ ഏറ്റവും പ്രധാനം മലയൻ എന്ന ഇനമാണ്. ആ കൃഷിക്കാഴ്ചയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.